മൂന്നാറിലെ കൊളുക്കുമലയും മീശപ്പുലിമലയും പോലെ ഞങ്ങളുടെ നാട്ടിലും അടിപൊളിയൊരു ഹിൽ സ്പോട്ട് ഉണ്ട്. കോട വിരിച്ച് കിടക്കുന്ന ഞങ്ങളുടെ ആമസോൺ വ്യൂ പോയിന്റ്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാനും സിനാനും ജിപ്സനും കൂടി കാണാൻ പോയിട്ടോ.
നമ്മൾ കുറേ നടക്കാണ്ട് കേട്ടോ. സീനാനൊക്കെ കുഴങ്ങി.
പോരാ, നീ കാറിലൊന്നും പോരണ്ട, ബൈക്കുമ്പോ തന്നെ പോര്.
അതിരാവിലെ അവിടെ എത്തണം കേട്ടോ, എന്നാലേ ഈ മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയൂ.
നീലാകാശം പച്ച കളർ ഭൂമി കൊണ്ട് വന്നാണ്. കൊഴങ്ങി പട്ടിയായി. അയ്യോ, ആരും നടന്നൊന്നും വരില്ലേ, ബൈക്കിന് പോര്. ബൈക്ക് എന്റെ വരെ.
അങ്ങനെ ടോപ്പിൽ ചായക്കടൻ്റെ അവിടെ എത്തിട്ടോ.
ഇവിടുത്തെ മെയിൻ വ്യൂ പോയിന്റ് പറഞ്ഞാൽ ആമസോൺ വ്യൂ പോയിന്റ് ഈ ചായക്കടക്ക് ബാക്കിലാട്ടോ. കാണാൻ അടിപൊളിയാണ്. ഞങ്ങൾ എത്തിയപ്പോഴേക്ക് കുറച്ച് വെളിച്ചം വന്നിരുന്നു. സൂര്യൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ക്ലൗഡ് ബെഡ് നീങ്ങിപ്പോവും. അപ്പോൾ കുറച്ച് വെളുപ്പിനെത്തുക ഇവിടെ വരുന്നവര്. തലേ ദിവസം മഴ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോകുന്നുള്ളൂ. അടിപൊളി വ്യൂ നിങ്ങളെ കാത്തവിടെ ഇരിക്കുന്നുണ്ടോ, അത് ഗ്യാരണ്ടിയാണ്. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ. ഞങ്ങൾ കയറുന്ന സമയത്ത് ഒരുപാട് ആൾ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. കാരണം ഞങ്ങൾ ഡ്രോൺ വെച്ച് ഫ്ലൈ ചെയ്തപ്പം ഫ്രണ്ട് ഭാഗത്ത് വ്യൂ ഒക്കെ പോയിരുന്നു, പക്ഷെ ബാക്ക് സൈഡിൽ നല്ല വ്യൂ ഉണ്ടായിരുന്നു. അതിന് കാരണം എന്താ വെച്ചാൽ അവിടെ ക്ലൗഡ് അവിടെ നാല് സൈഡും മലകളിൽ തിങ്ങി കിടക്കിയിരുന്നു. ഞങ്ങളത് കഴിഞ്ഞ് ഇതിന്റെ ടോപ്പ് എൻഡിലേക്കൊന്ന് പോയിട്ടോ. അവിടെ നല്ല കാഴ്ചകളുണ്ട് കാണാൻ. കാട്ടിലൂടെ കുറച്ച് നടക്കാനുണ്ടേ. ടോപ്പ് എൻഡിലേക്ക് കുറച്ച് നടക്കാനുണ്ടോ, അടിപൊളി കാഴ്ച ഉണ്ട് അവിടെ. പക്ഷെ ഞങ്ങൾ ഒരുപാട് ലേറ്റ് ആയി പോയി. കുറച്ച് വെളുപ്പിനെത്തണം ഇവിടെ. പോകുന്നവരെ അവരെ കയ്യിലുള്ള കുപ്പിയും പ്ലാസ്റ്റിക്കും ഈ ലേസിന്റെ കവറൊക്കെ ഈ റോട്ടിലേക്ക് കൂടെ ഇട്ട് പോയി കണ്ടിട്ടുണ്ട്. ഒരുപാട് മോശമാണ് കേട്ടോ അതൊക്കെ. കാരണം ഇത് നല്ലൊരു സ്ഥലമാണ്, നമ്മളായിട്ട് അത് നാശാക്കാൻ പാടില്ല. കാരണം ഇവിടെ പ്ലാസ്റ്റിക് നിറക്കാൻ പാടില്ല നമ്മൾ. അതെല്ലാവരും ശ്രദ്ധിക്കുക.
ഏറ്റവും ടോപ്പിലെത്തിട്ടോ.
യാത്ര ചെയ്യുന്നവരും അവിടെ കാണാൻ പോകുന്നവരൊക്കെ നമ്മൾ കൊണ്ടുപോകണ വേസ്റ്റൊക്കെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരിക.
ക്ലൗഡൊക്കെ പോയി, പക്ഷെ അടിപൊളിയാണ്. സീനാനെ കണ്ടങ്ങള് ഓനെ മലൻ്റെ ഉള്ളിൽ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ
ഏതല്ലേ ഏതാ ജാതി, കാട്ടുജാതി.
നോക്കിയാ കാട്ടുജാതി തന്നെ കേട്ടോ. എത്ര കിലോമീറ്റർ ഉള്ളിൽ പോയിക്കണ്.
കയ്യില് വടിയും
വടിയൊക്കെ കൊണ്ട് പാമ്പിനെ പിടിച്ചാനാണ് പോയിക്കാണ്.
കരിന്തണ്ട.
കരിന്തണ്ടൻ നോക്കി എത്ര ദൂരത്താ അറിയോ നോക്ക്. എങ്ങനെയുണ്ടോ സ്ഥലം? സൂപ്പറാ. കോഴിക്കോട് കടൽ കാണുന്നുണ്ടോ അവിടുന്ന്?
കോഴിക്കോട് കടലും ഒക്കെ കാണും.
എവിടെയാണ് കടല്?
ആ കാണുന്നു പോയാണെന്നുള്ളത്.
കടന്നുകൊണ്ട് ആകാശം കാണാൻ ഭയങ്കര രസല്ലേ.
ഇന്നതാക്കാൻ വേണ്ടിട്ട്.
ഇല്ല. അങ്ങനെ ഒരാളെ അങ്ങനെ എടുക്ക ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സാധനമാണത്.
എന്താ ഭംഗിയൊക്കെ, മേഘങ്ങൾ പോണോക്കൂ.
ഈഗോക്കാണെങ്കിൽ ഞങ്ങൾക്ക് പല സാധനങ്ങളുണ്ടാവും.
നേരെ മറിച്ച് എന്റെ പർപ്പസും എനിക്ക് താല്പര്യം ഇൻട്രസ്റ്റ് ഉള്ള സാധനം.
എന്താ വൈബില്ലേ.
ഇന്റെ ഇൻട്രസ്റ്റ് ആണത്.
എന്ത്
അതിഷ്ടോ എന്നോട് കാണിച്ചു.
എന്നോട് പറയാ.
ഞങ്ങളങ്ങ് ആകാശത്തേക്കെത്തി. ഞങ്ങളെല്ലാവരും ഇവിടെ കടന്നു കേട്ടോ.
നടക്കാൻ മാത്രം കുഴക്കൊന്നുമില്ലല്ലോ.
സിനാനൊക്കെ കുഴങ്ങി.
എവിടെ എന്ത് കുഴക്ക്?
5 ഇയേഴ്സിനുള്ളിൽ ഇൻഷാ അല്ലാഹ് ഒരു പൊസിഷൻ കൊടുക്കും.
ഒരു നെല്ലിക്ക മരം കണ്ടിട്ട് സിനാൻ കാട്ടു നോക്കി. സിനാൻ ആദ്യമായിട്ട് നെല്ലിക്ക കണ്ണ് ആണോ ചങ്ങായി കീറി നോക്ക്.
നല്ല കയ്പുണ്ട്. എത്തോ പിന്നോട്ട് ഇപ്പൊ പോയ ഐറ്റംസ് എത്തോ.
മരത്തുമ്മ കയറുന്ന ഷൂ ഇട്ടിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് വീണ കാണാം കേട്ടോ.
ഒരു ഗ്രൂപ്പില് പഠിക്കാം.
ഓനെ ഇപ്പൊ കൊഞ്ഞോട്ട് നിങ്ങൾക്ക് കാണാം.
ഐറ്റംസ്
ഇത് ഈ ഭാഗത്ത് എവിടെയോ ഉണ്ടായിരുന്നു.
അവൻ പറിച്ച്, അവൻ പറിച്ച്. അത് കാരണോ സാധനം കരുതി തരാം. അത് പേടിയല്ലേ? ഇത് തിരിഞ്ഞതും ഇതാ റിട്ടേൺ പോയി മേലേക്ക് പോയി മൂപ്പര് താഴത്ത്
കിട്ടിയോ?
ഇതൊക്കെ ഉള്ളത്.
കിട്ടാത്ത മതി. അത് ഇവിടെ ഉള്ള ആൾക്കാർ ഉണ്ടായില്ലോ. അത്.
നടുപ്പേജ് കീറി
സിനാന്റെ നടുപ്പേജ് കീറി തന്നെ മരത്തുമ്മ കയറിയിരിക്കുക.
പാട്ടാ മനസ്സിലായി.
നോട്ടെ എവിടെ കീറിയത്?
പേടിക്കും, പ്രേക്ഷകർ പേടിക്കും.
ഇതിൻ്റെ ഉള്ളിലൂടെ കാണു നോക്കട്ടെ.
ഹായ് ഹായ്. പോയി കളി. നിങ്ങക്ക് രണ്ടെണ്ണം പറിച്ചതില്ലേ പോയാണ്. അല്ല ചെക്കൻ.